കഴിഞ്ഞ ദിവസം നടന്ന പന്തല്ലൂർ വേലക്കിടെ സംഘർഷമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനാണ് മൊയ്തീൻകുട്ടിയെ പോലീസ് വിളിപ്പിച്ചത്. എന്നാൽ സ്റ്റേഷനിലെത്തിയ ഇയാൾ കുഴഞ്ഞു വീണു. തുടർന്ന് പോലീസ് യുവാവിനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം സ്റ്റേഷന് പിന്നിലെ കെട്ടിടത്തിൽ വെച്ച് പോലീസ് മൊയ്തീൻകുട്ടിയെ മർദ്ദിച്ചു എന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
ഞങ്ങളവിടെ നിൽക്കെ ഞങ്ങളോടൊന്നും ചോദിക്കാതെ, അതായത് ഒരു കോംപ്രമൈസ് സംസാരിക്കാൻ ചെല്ലുമ്പോൾ എന്താന്ന് ചോദിക്കണ്ടേ, അതുവരെ ചോദിക്കാതെ ഞങ്ങളോട് പുറത്ത് വെളിയിൽ നിൽക്കാൻ പറഞ്ഞിട്ട് ഇവരെ അതിക്രൂരമായിട്ട് മർദ്ദിക്കാനുണ്ടായി. അതിനുശേഷം രണ്ടാമത് ഇവരെ സ്റ്റേഷനിലൂടെ കയറ്റി. പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം ഒരു ചായ വേണമെന്നാണ്. ആ ചായയും കൊണ്ട് ഞങ്ങൾ പോകുമ്പോൾ ചായക്ക് മുന്നോട്ട് ഞാൻ പറഞ്ഞു ഞാനൊന്ന് കാണട്ടെ എന്ന് കയറി ചെല്ലുമ്പോൾ ഇവൻ കുഴഞ്ഞ് ഇരിക്കുന്നൊരവസ്ഥയാണ് സ്റ്റേഷൻ്റെ ഉള്ളിൽ. അങ്ങനെ പിന്നെ അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളെല്ലാവരും ഇപ്പോൾ പോലീസുകാരും കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് പോലീസ് വണ്ടിയിൽ അടുത്ത ഹോസ്പിറ്റലായ ന്യൂ ഹോസ്പിറ്റലിലേക്ക് പോയി. ന്യൂ ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നാലും പിന്നീട് അവിടുന്ന് ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം പെരിന്തൽമണ്ണ മൗലാനേക്കാണ് കൊണ്ടുവന്നത്. മൗലാനെ കൊണ്ടുവന്ന് രാവിലെ അദ്ദേഹം അഞ്ചേ മുക്കാലിന് മരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്കുള്ള പ്രതിഷേധം എന്താ വെച്ചാൽ, ഇത് ഒരു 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 കോംപ്രമൈസ് സംസാരിക്കാൻ നമ്മൾ ചെല്ലുമ്പോൾ ജസ്റ്റ് എന്താണ് നടന്നത് അല്ലെങ്കിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് ഒരു കാര്യങ്ങൾ സംസാരിച്ചില്ല എന്നുള്ളതും വളരെ വാസ്തവമാണ്. പിന്നെ അതിൽ വേറെ ഞാനിപ്പോൾ അറിയുന്നത് ഇവനെ ഈ കാരണം ഇവന് ഈ പിന്നെ കുഴഞ്ഞതിന് ശേഷം സംസാരിക്കാൻ പറ്റിയില്ല. ഇവൻ ഇവനതിൽ റൂമിൽ കയറ്റുമ്പോൾ പിന്നെ മൊയ്തീൻകുട്ടി വളരെ നല്ല രൂപത്തിൽ പറഞ്ഞിട്ട് ഞാൻ ഹാർട്ട് പേഷ്യൻ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ടും അത് അവഗണിക്കാതെയാണ് ഇത് ഈ ചെയ്തതെന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്.
എന്നാൽ മൊയ്തീൻകുട്ടി ഹൃദ്രോഗിയാണെന്നും ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ടില്ലെന്നും ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞു.
ഇതിലൊരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ഹാർട്ടിൻ്റെ പമ്പിങ് കുറഞ്ഞു, അതായത് ഏപ്രിൽ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു എക്കോ റിപ്പോർട്ട് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അതിനകത്ത് പമ്പിങ് ഇരുപത്തഞ്ച് ശതമാനം ഉള്ളൂ എന്നുള്ളത് നമ്മളതിനകത്ത് കണ്ടതാണ്. അത്രയും പമ്പിങ് കുറഞ്ഞിരിക്കുന്ന ഒരാൾക്ക് ഏതൊരു സാഹചര്യത്തിലും ഇതേപോലെ പെട്ടെന്ന് ബി പി കുറഞ്ഞു പോവുകയോ വീണ്ടും അറ്റാക്ക് വരികയോ അല്ലെങ്കിൽ കുഴഞ്ഞു വീഴുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഏത് സാഹചര്യമാണെന്ന് എനിക്കറിയില്ല.
പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. സബ് കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലെത്തി. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.